ഹായ്, നല്ല ജോക്കിയിലെ ചപ്പാത്തി കൊള്ളാം. ഇവനിത് ജോക്കി വരട്ടെ. ഇവനൊക്കെ വല്ല വെളിയിൽ തിന്നിട്ട് വന്നാൽ പോരെ, വെറുതെ മനുഷ്യനെ മേക്കെടുത്താനായിട്ട് വീട്ടിൽ വന്നേ തിന്നു.
എടാ, ഇതെന്തോ കോലമാന്നേ, ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോയല്ലോ. ആ കളറും അങ്ങ് പോയി. അവിടെ നിനക്ക് കഴിക്കാനൊന്നും ഇല്ലായിരുന്നോ?
മെസ്സിലെ ഫുഡല്ലേ, ഒരു ലിമിറ്റില്ലേ?
ടോമേ, ഫുഡ് റെഡി ആയില്ലേ?
ഓ
കൊണ്ടുവാ. പാവം.
ചപ്പാത്തി.
കഴിക്ക്.
അളിയൻ നല്ല ഏറ്റ കുക്കാൻ തോണല്ലേ, ചേച്ചിയുടെ ഭാഗ്യം.
പിന്നെ നീ ഇപ്പൊ തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യ്. രാവിലെ നല്ല ഫുഡ് ഞാൻ ഉണ്ടാക്കി തരാം. കഴിക്ക്
ഞാനേ അത്യാവശ്യം കുക്ക് ചെയ്യും.
മനസ്സിലായി കണ്ടപ്പോ തന്നെ.
കഴിക്ക്.
ഒരൊറ്റ വാക്ക് പറയായിരുന്നു, കടം മേടിച്ചിട്ടായാലും പുറത്തുനിന്ന് കഴിച്ചിട്ട് വന്നേനെ.
എന്റെ പൊന്നു കൊച്ചെ, അതിലേ ഞാൻ പറഞ്ഞത് രാവിലെ നമുക്ക് എല്ലാം ശരിയാക്കും. ഇപ്പൊ തൽക്കാലം നീ വിശപ്പ് മാറ്റാൻ വേണ്ടിട്ട് കഴിക്കും.
ഞാനും കഴിച്ചിട്ട് പടാ.
ഇനിയിപ്പോ അതല്ലേ നടക്കൂ അളിയ. കേട്ട്.
എടാ അതൊക്കെ പോട്ടെ, നീ ഇതെവിടെ പോയി കിടക്കുവായിരുന്നു? സമയം എത്രയാ നിന്റെ വിചാരം? ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ട് മമ്മി എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയാമോ?
അത് ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലേ?
ഇല്ല.
ഞാൻ ഈ നട എപ്പോഴാ വന്നേന്നറിയാ. ഓ അയ്യോ, ഈ വീടിന്റെ ലോലാ ഗേറ്റ്, അതിന്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങിയാണ് ഞാൻ ഓട്ടോയിൽ തെറ്റും കൂടാതെ.
നമ്മുടെ വീടിന്റെ അവിടെയോ?
അപ്പൊ ഈ ഗേറ്റും പൊളന്നോണ്ടൊരു കടവാവിൽ ഇറങ്ങി വന്നൊരു പന്ന പരട്ട കളവേ. അങ്ങേര് എനിക്ക് ഈ റൂട്ട് മൊത്തം തെറ്റിച്ച് പറഞ്ഞത് എന്റെ അപ്പുറത്തെ ജില്ലയിലെത്തിച്ചങ്ങേര്. അങ്ങേര് അയ്യോ ആരെന്ന് പറഞ്ഞല്ലോ, നല്ല തണ്ണിയായിരുന്നു.
അതാര്?
പറഞ്ഞ റോഡാ നേരെ അങ്ങോട്ട് ചെന്ന് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ്, അപ്പൊ അവിടെ ഒരു നീല വീട് മാർക്കറ്റ് റെയിൽവേ ക്രോസ് എന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് ഞാൻ ഒന്നും കണ്ടില്ല, ഫുള്ള് പൊന്തക്കാട്. കുറച്ചുകൂടെ നീങ്ങിറങ്ങി ഞാൻ മറ്റേ ആറ്റിച്ചാടി അങ്ങ് പോയേനെ.
കഴിക്ക്.
കഴിക്കുക
അല്ലടാ, നീ ഇങ്ങോട്ട് വരുന്ന കാര്യം പപ്പയടുത്തൊക്കെ പറഞ്ഞായിരുന്നോ?
പിന്നെ പറഞ്ഞില്ല, പറഞ്ഞിട്ട് സമ്മതിക്കൂലല്ലോ. പിന്നെ പറഞ്ഞിട്ട് പറയണെന്ന് ചോദിച്ചാ പറഞ്ഞു. ഞാൻ മമ്മിയെടുത്ത് പറഞ്ഞു, മമ്മി എങ്ങനെയെങ്കിലും നൈസിന് പറഞ്ഞ് ഡീൽ ചെയ്തോളൂ.
പിന്നെ പിന്നെ എന്നോ പെരുന്നാളിനാണ് ഇങ്ങോട്ട് വന്നത്.
പെരുന്നാളാ അളയാ, ഇപ്പൊ കോളേജൊക്കെ കഴിഞ്ഞല്ലോ.
ഇപ്പം പരിപാടി എങ്ങനെയാണ്?
എടാ, നിന്റെ ഫെയർവെൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫെയർവെല്ല് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, ഉള്ളലമ്പായിരുന്നെന്ന്
ആ, എന്തു പറ്റി?
ആയിരിക്കുമല്ലോ.
നമ്മുടെ പ്രിൻസിപ്പിള് അങ്ങേര് പറഞ്ഞ ഫെയർവെല്ലിന് മുമ്പ്, ഫെയർവെല്ലിന്റെ അന്ന് നിങ്ങൾക്കെല്ലാവർക്കും സീക്രട്ട് ആയി തുറന്നു തരുന്നതാണെന്ന്.
ആ ആ, എന്നിട്ട് തുറന്നോ?
തേങ്ങ അന്ന് കീ പോലും തന്നില്ല അങ്ങേര്. അവസാനം അതിന്റെ പേരും പറഞ്ഞ അലമ്പായി. ലാസ്റ്റ് പ്രിൻസിപ്പിളിനോട് അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ ചെന്ന് ഡോർ ചവിട്ടി പൊളിച്ച്.
അപ്പൊ അതിനകത്ത് എന്തോ ഉണ്ടായിരുന്നു?
കുറെ കാലൊടിഞ്ഞ ഡെസ്കും ബെഞ്ചും, വേറൊരു ഉണ്ട ഇല്ലായിരുന്നു അതിനകത്ത്.
അതിനകത്ത്?
അവസാനം എന്തായാലും കയറിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പളിനെ കുറച്ച് തെറിയും അതിനകത്ത് ചെയ്ത് വെച്ചിട്ട് ഞങ്ങളെല്ലാം.
അത് നീ ചെയ്യ, എനിക്കറിയായിരുന്നു. അല്ല, നീ വന്നതിന്റെ ഉദ്ദേശം ഇതുവരെ പറഞ്ഞില്ലേ ചെറി?
ചേച്ചി പറഞ്ഞില്ലായിരുന്നു, പറഞ്ഞില്ല.
ആ, പറഞ്ഞില്ലേ മനുഷ്യ.
അല്ല, പറഞ്ഞു.
സംഭവമൊന്നുമില്ല, ഇവിടെ അടുത്തൊരു കോഴ്സ് അതിനുവേണ്ടിയാണ് വന്നത്. പിന്നെ ഇപ്പം പപ്പയടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പ സമ്മതിക്കില്ല. നിങ്ങളോടാകുമ്പോ പിന്നെ നിങ്ങളോട് നിന്നങ്ങ് പഠിക്കല്ലേ,
അതെ, ഈ കുരിശ് എന്നെ നെഞ്ചിൽ തന്നെ.
എന്തായാലും നീ ഇങ്ങോട്ട് വന്നത് എനിക്ക് വലിയൊരു ഉപകാരമായി കേട്ടോ. കഴിക്ക്.
നിങ്ങൾക്കൊരു ഉപകാരം ആവട്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങോട്ടങ്ങ് വന്നേ.
നന്നായടാ.
അളയാ,
ടോമെ വിളിച്ചത് കേട്ടോ. അളിയാന്നല്ലേടാ കുഞ്ഞെ നീ ഇപ്പൊ വിളിച്ചത്?
ഓ ഞാൻ ഇത്ര നേരം അങ്ങനെ തന്നെ വിളിച്ചോണ്ടിരുന്നു.
അതെല്ലേ? ഓക്കെ, എന്ത് സ്നേഹമാ നോക്ക് നിങ്ങളോട്.
ചപ്പാത്തി ഉണ്ടാ വേറെ കിട്ടിയാ കൊള്ളാം.
ഏ വേറെ വേണോ? തര.
ടോം ഉണ്ടാക്കും. ഞാൻ വരുന്നു ടോമേ.
അയ്യോ വേണ്ട, ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാം.
ആ ശരി.
നിങ്ങളെന്താ ഈ മിണ്ടിയും പറഞ്ഞിരിക്കും?
ആ.
ഓ അളയാ, പിന്നെ അളയാ
ഓ,
ചപ്പാത്തി.
ഇവൻ നേരത്തെ കയറി പറ്റിയോ?
അളയാ ഉറങ്ങണല്ലേ?
ഉറങ്ങണം, പക്ഷെ നിന്നെ ഉറക്കിയിട്ട് ഉറക്കാന്ന് വിചാരിച്ചു.
എന്ത് താരാട്ട് പാട്ട് വല്ലതും പാടിത്തരാൻ പോണാ?
ആ ഒരു താരട്ട് പട്ട് മടിത്തരട്ടാ.
വേണ്ട.
എന്ത്?
അല്ലല്ലേ, അളിയൻ പാടി കഴിഞ്ഞാൽ എന്റെ സമാധാനം പോവും. മാത്രമല്ല അളിയ ഇപ്പൊ തന്ന ചപ്പാത്തി ഉണ്ടല്ലോ, അത് തന്നെ ദഹിച്ചിട്ടില്ല. ഇനി താരാട്ട് പാട്ടും കൂടെ പാടി തന്ന് കഷ്ടപ്പെടാൻ നിക്കണ്ട.
അയ്യോ അങ്ങനെ പറയലടാ, ഞാൻ ഒരു പാട്ട് പാടി തന്നില്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് ഇത് സമാധാനം കിട്ടില്ല. അതാണ്
പാട്ട് പാടി തന്ന എന്റെ സമാധാനം പോവല്ലോ.
തന്നെ. നീ ഇങ്ങോട്ട് അണിച്ചു നോക്കാം. ഇത് തമാശയൊക്കെയുള്ള. വാ വാ.
എന്തിനു പോയി കാണിക്കണേ?
എടാ, നിന്റെ ഈ വൃത്തിയായിട്ട് കോഴ്സ് പഠിക്കാൻ നിനക്ക് ഇവിടെ സ്ഥലം കിട്ടുള്ളൂ, വേറെ ഒരിടത്തും ലോകത്ത് സ്ഥലമില്ലേ? ആ ആ
അല്ലടയാ, നമ്മളെ തലസ്ഥാന നഗരി കിടക്കുമ്പോളേ ഞാൻ വേറെ എവിടെയെങ്കിലും പോയി പഠിച്ചാ മോശമല്ലേ?
ആ തന്നെ. എന്നാ നീ ഇവിടെ നിന്ന് പഠിക്കണ്, നിന്റെ കൂട്ടുകാരന്മാരെ കൂടെ പോയി നിൽക്ക്, PG ആയിട്ട് നിൽക്കുക, വല്ല ഹോസ്റ്റലിൽ പോയി നിൽക്കാത്തത് എന്തിനാടാ ഈ ചേച്ചി അളിയൻ്റെ കൂടെ നിൽക്കണത്?
അളിയാ, അളിയൻ്റെ കാര്യം അറിയോ?
എന്തോന്ന്?
ഞാൻ അങ്കനവാടി മുതൽ +2 വരെ പഠിച്ചത് എൻ്റെ വീട്ടിൽ നിന്നാണ്. അത് കഴിഞ്ഞിട്ടുള്ള കോളേജ് ജീവിതം ഫ്രണ്ട്സിൻ്റെ കൂടെ ഹോസ്റ്റലിൻ്റെ കൂടെ അങ്ങനെ അങ്ങ് പോയി. ഇനിയുള്ള എൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ എൻ്റെ അളിയൻ്റെയും പെങ്ങളുടെയും കൂടെ ഒന്ന് പഠിക്കണ്ടേ? എന്നാലല്ലേ നമ്മൾ ലൈഫിൽ ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
എക്സ്പീരിയൻസിന് വേണ്ടി വന്ന് നിൽക്കുകയായിരിക്കുമല്ലേ?
പിന്നല്ലാതെ അളിയാ, അളിയ ഇത് ചോദിക്കാനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ?
എന്ത്?
പിന്നല്ലാതെ തന്നെ ഈ പാതിരാത്രി ഇതൊക്കെ ചോദിക്കാൻ ആരെങ്കിലും ഇങ്ങനെ വരും? നമുക്ക് കിടക്കല്ലേ ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾ പറയാനും രാപ്പകലുകൾ വെറുതെ ശല്യപ്പെടുത്താ പോളെ കിടന്നുറങ്ങട്ടെ ശി.
അല്ല, ഉറങ്ങണമെങ്കിൽ നീ ഉറങ്ങിക്കോ, എനിക്ക് ഒരു അത്യാവശ്യ കാര്യം പറയണമായിരുന്നു.
അല്ല, എന്താ അത്യാവശ്യമായി?
അത്യാവശ്യ കാര്യം അല്ലേ? പറഞ്ഞു നീ വാ.
അല്ല അളിയൻ കാര്യം പറ.
അല്ല വാ പറഞ്ഞു. അല്ല, അതായത് ഇത് ഒരു 2 നിലയുള്ള വീടാണ്,
അത് എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോഴാ മനസ്സിലായി.
മനസ്സിലായി? അപ്പൊ മോളോട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്, പോകാൻ പറ്റൂല.
അകത്തേക്ക് കിടക്കരുത്, താല്പര്യമില്ല.
ആ താല്പര്യം
താല്പര്യമില്ല, എനിക്കും താല്പര്യമില്ല, ഞാൻ പോണമെന്നില്ല, ഞാൻ ഇവിടെ കിടന്നോളാം.
ഇല്ല, അതാണ്ട ഞാൻ പറഞ്ഞുകൊണ്ട് വരണം, നീ ശ്രദ്ധിക്ക്.
ഓ പറ.
ഇവിടെ ഉള്ളത് ഒരു ഹോള്, പിന്നെ നീ കണ്ടില്ലേ റൂം, ഒരു ബാത്റൂം, പിന്നെ പോരത്തിന് അടുക്കള.
ആ ഓ റൂം, ഓ ബാത്റൂം. ഓ അളിയാ, ഞാൻ ഇവിടെ മറ്റേ സ്ക്വയർ ഫീറ്റ് അളവെടുത്ത് ടൈലിടാൻ വന്ന ടീമല്ല.
ആ അതെനിക്കറിയാം
എനിക്ക് ഉറങ്ങണം, സമയമുണ്ട്. നമുക്ക് വസ്തുശാസ്ത്രമൊക്കെ പിന്നെ പറയാം നമുക്ക്.
എടാ, അത് അതിലോട്ടാണ് ഞാൻ എത്തണത്. എടാ, ഈ ഒറ്റ റൂമിൽ അവിടെയാണ് ഞാനും ജെസ്സിയും കിടക്കണത്. അപ്പം നിന്നെ കൂടെ അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ല അതിനുള്ള സ്പേസ് ഇല്ലല്ലോ.
ഓ അതെന്താ പറ്റാത്ത? ആര് പറഞ്ഞു വലിയ ബെഡ് എന്നത്തെ
ഇല്ല, അത് പാടാണ് എടാ. എന്ന് വെച്ചാൽ എടാ, നമ്മൾ ന്യൂലി മാരീഡ് കപ്പിളല്ലേ, അപ്പം നമുക്ക് അതിൻ്റെതായ പ്രൈവസി ഒക്കെ വേണ്ടേ? നീ എന്താ പിന്നെ തീരെ അപ്പം നീ ഇവിടെ സോഫയിൽ കിടക്കണം.
എവിടാ?
സോഫയിൽ ആ എന്ത് ഒക്കൂലേ?
സോഫയിലാ? ഞാനാ?
എന്നാ നീ കസേര ഇരുന്ന് ഉറങ്ങും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, വെളിയിൽ ഊഞ്ഞാലൊക്കെ ഉണ്ട്, ഊഞ്ഞാലിൽ കിടന്നുറങ്ങും, നല്ല കാറ്റ് കൊള്ളും. എന്ത് പറയണം?
വേണ്ടളിയ, ഞാൻ ഈ സോഫയെ തന്നെ കിടന്നോളാം.
ആ ആ അതാണ് നല്ലത്. ഞാൻ വെളിയിൽ കിടന്നോളാന്ന് പറഞ്ഞെങ്കിലും നല്ല തണുപ്പാണ്, നീ വെളിയിൽ നിന്ന് പോകണ്ട, ഇവിടെ ഇവിടെ.
നിങ്ങൾ ഇതൊരു സംസാരിച്ച് തീർന്നില്ലേ?
നമ്മളോരോ കാര്യം പറയായിരുന്നു. അപ്പൊ ഇതൊക്കെ ചെറിയ ഇവിടെ അവൻ ഇവിടെ കിടന്നോളാം.
ഇവിടെ സോഫിലോ? നീ ഓക്കെ ആണോ?
ഓ പിന്നെ ഓക്കെ അല്ലേ?
ആണോ? എന്നാ ഞാൻ പോയി പില്ലോയും ബെഡ്ഷീറ്റ് എടുത്തിട്ട് വരാം.
എന്തിന്? ആ ഇവിടുത്തെ കുഷനൊക്കെ വെച്ച് കിടന്നോളൂല്ലോ.
ചിലപ്പോ തണുക്കും. ആണോ?
അളിയാ,
എന്തടാ എന്ത്? എടാ, നിനക്കെ ഒരു കാര്യം അറിയാമോ? നമ്മളെ മോളത്തെ ആൻറ്റി ഇല്ലേ, ആൻറ്റി അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, ആൻറ്റി ഇവിടെ ഒരാളും കൂടെ വരാൻ പോവുകയാണ്, ആൻറ്റി ഒരു റൂമും കൂടെ പണിത് തരണേ എന്ന് പറഞ്ഞിരുന്നു ആൻറ്റി അടുത്ത്.
അളിയൻ ഇനിയിപ്പം വൈകിട്ട് പണിയാൻ നിക്കണ്ട, നാളെ പണിയരാ.
ദാ.
നാളെ നാളെ പണിയാന്ന് സമയമുണ്ടല്ലോ, പണിയാ.
അതാ സമയമുണ്ടല്ലോ, നീ ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങി.
ഉറങ്ങ, ഞാൻ ഉറങ്ങിക്കോളാം അളിയ.
എന്നാ
എന്നാ ശരിയടി, വാ നമുക്ക് പോവാം.
ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ് അളിയ.
അവൻ ഉറങ്ങട്ടെ, അവന് ക്ഷീണം കാണും.
നിങ്ങൾ ഇത്ര കമ്പനി ആവുന്നേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇതാണ് എടേ എന്തടേ നിനക്ക് ഉറക്കമില്ലേ?
അല്ല അളിയ, ഞാൻ ഈ
ഉറങ്ങിയില്ലേ? ഇപ്പൊ പുതിയ സ്ഥലമായിട്ട് ഉറക്കം വരണില്ലേ? അതാ സ്വപ്നം കണ്ട് പേടിച്ചാ എനിക്ക് കുരിശ് വരച്ചിട്ട് കിടന്ന് ഉറങ്ങും പോ.
ആന്നുമല്ല, ഈ നമ്മളീ പക്ഷേ ഈ
പിന്നെന്തോന്ന്? എടേ രാത്രി എണീച്ച് വന്ന് പക്ഷേ കാല നീ കാര്യം പറ.
ബാത്റൂമിൽ പോണം എനിക്ക്, അല്ല അവന് വേറെ ആർക്ക്?
ആർക്ക്? നീ എന്റെ അനുവാദം വാങ്ങിക്കാൻ വന്നിക്കണ? നിനക്ക് പൊക്കിയൂടെ?
അത് ശരി, നിങ്ങളല്ല ആപ്പാടെ ഈ വീട്ടിലുള്ള ഒരേ ഒരു ബാത്റൂം കൊണ്ട് ഇതിനകത്ത് വെച്ചേക്കണേ.
ഈ ബാത്റൂമൊക്കെ നീ എന്ന് കണ്ടടാ? നിനക്ക് വല്ല പറമ്പിൽ പോയാ പോരെ?
പറമ്പിൽ പോവാനാ?
ആ
ഇത്രയും വിശാലമായിട്ടുള്ള ബാത്റൂം ഈ വീട്ടിലുള്ളപ്പോ ഞാൻ പറമ്പിൽ പോയി പറഞ്ഞ എന്തിനാണ് പട്ടിയുടെ കടി കൊള്ളുന്നത്?
ഇത് ശല്യം നീ ഇത്.
മാറി അങ്ങോട്ട്.
എടേ ഇപ്പൊ വല്ലതും കഴിയോ?
എന്തിനാ
എടേ എനിക്ക് ഉറങ്ങണ്ടേ?
അളയിനകത്ത് കിടന്നാണോ ഉറങ്ങണേ?
ഇനി എന്തോന്നടേ? ഇനി നീ പോ.
ഇനി അളയന്റെ ആ ചപ്പാത്തിയാണ് കേട്ടാ ഇതിനെല്ലാം കാരണം. അളയാ കാര്യം പറഞ്ഞോട്ടാ, ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ രണ്ട് പഴമൊക്കെ അതിനകത്തിട്ട് നല്ല കുഴച്ച് കുറച്ചേരം അവിടെ വെച്ചേക്കണം.
പറ.
അപ്പൊ സോഫ്റ്റ് ചപ്പാത്തി കിട്ടും.
അത് ശരി, നീ അപ്പോഴായിട്ട് കുറച്ച് നിനക്ക് തരാം.
ഇല്ലെങ്കിൽ ഇതേപോലെ ഇരിക്കും തടിമുട്ടം പോലെ കട്ടിക്ക്.
ഇനി എന്തോന്നടേ?
കുഞ്ഞ് റിക്വസ്റ്റ് ഉണ്ട്,
ഞാൻ ചപ്പാത്തി ഉണ്ടാക്കൂല, തീർന്നല്ലോ പ്രശ്നം.
അതുണ്ടാക്കരുത്, അത് വേറെ, ഇത് വേറെ റിക്വസ്റ്റ്.
ആ ഇനി എന്തോന്ന് റിക്വസ്റ്റ് ഡേ?
ഈ ഈ കഥമുണ്ടല്ലോ, ആ ആളെ അടക്കല്ലേ,
ആ കാതു. ഏ
ഫുൾ അങ്ങോട്ട് ഡൗൺലോഡ് ആയിട്ടില്ല. അപ്പം ചിലപ്പോൾ ഒരു പോക്ക് വരവിൻ്റെ ആവശ്യം കാണും രാത്രി. അപ്പം അളിയ ഉറങ്ങിക്കോ, ഞാൻ വന്ന് പൊക്കോളാം. അളിയ ഉറങ്ങിക്കോളിയാ. അളിയൻ ഡോറടച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അളിയൻ്റെ ഉറക്കത്തിന് ശല്യമായി പോവില്ലേ? ഡോറടക്കല്ലേ കേട്ടോ.
ടോം, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. നമ്മുടെ എലിസബത്ത് ആന്റി.
എലിസബത്ത് ആന്റിക്ക് എന്ത്?
ആന്റിക്കൊന്നുമില്ല, രാവിലെ ഗുഡ് മോർണിംഗ് അയച്ചിട്ടുണ്ടാവും ഗ്രൂപ്പില്. തിരിച്ച് ഗുഡ് മോർണിംഗ് അയക്കും, അല്ലെങ്കിൽ ഇപ്പൊ ഫൈൻ കൊടുക്കേണ്ടി വരും.
നീ രാവിലെ എന്നെ ചൊറിയാൻ വന്നാണ്.
എന്ത്?
അവൻ എന്ത് വിചാരിച്ചാണോ ആവോ.
ഇവ ഇതിനകത്താ താമസിക്കുന്നത്.
അതെ, അവന് ഇന്നലത്തെ നൈറ്റ് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല നല്ല വയറിന് പിടിച്ചില്ല. അപ്പം മുതൽ ബാത്റൂമിലാ.
ആ എനിക്കിത് മൊത്തത്തിൽ പിടിക്കണില്ല.
എന്തോ ടോം, അവൻ കൊച്ചു കുട്ടിയല്ലേ.
അയ്യോ കൊച്ചു കുട്ടി ഇപ്പൊ കിറുങ്ങാ കിറുങ്ങാന്ന് കരഞ്ഞോണ്ട് മുട്ടിലഴിഞ്ഞ് അങ്ങോട്ട് നടന്നു പോയോളൂ. വാ വാ.
ഈ ടോമിന്റെ ഒരു കാര്യം.
ഓ
ചേച്ചിയെ
എന്താടാ,
കുടിക്കാൻ കാപ്പിയുണ്ടോ?
ഞാൻ ടോമിന് മാത്രമേ ഇട്ടുള്ളൂ, നിനക്ക് ഇപ്പൊ ഇട്ട് തരാം.
എന്ത് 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 എടാ ചുമ്മാ എടാ എടാ എന്റെ കാപ്പി തരാം.
കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം അന്ന്. ചേട്ടാ ഇതെന്തര്
എടാ എന്താണ് എന്റെ കോഫി നീ എടുത്തോണ്ട് പോണത്?
നിങ്ങളുടെ കോപ്പി ഇതിനകത്ത് എഴുതി വെച്ചേക്കണ?
ഇത് എന്തിനാ ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ അടി ഉണ്ടാക്കും? ഞാൻ ടോമിന് ഇട്ട് തരാം.
അതവൻ ഇട്ട് കൊടുക്കാത്തത്.
അതന്നെ പിള്ളേരുടെ സ്വഭാവം തന്നെ കേട്ടാ. ഒരു മാതിരി വാലി പിള്ളേരുണ്ടല്ലേ.
ചില സമയത്ത് ടോം അങ്ങനെയാ.
കുടി കുടി നല്ല കുടി.
ഞാൻ കുടിക്കും. രാവിലെ കഴിക്കാൻ എന്തേ?
ആ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടടാ.
ഉപ്മാവാ?
ആ
ആ, ഒരു അപേക്ഷയുണ്ട്. ദയവേത് ഈ അളിയനെ പിടിച്ച് അടുക്കള കയറ്റല്ലേ. ഈ അളിയനെ ഇന്നലെ അടുക്കള കയറിയിട്ടാണ് ഞാൻ ഇപ്പൊ ഇതിന്ന് പുറത്തിറങ്ങിയത് കേട്ടല്ലേ.
കുഴപ്പമില്ല, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് രാവിലെ ടോം എഴുന്നേക്കുന്നതിന് മുന്നേ ഞാൻ അടുക്കളയിൽ കയറി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയത്.
കേട്ടാ
എനിക്ക് അത്ര വലിയ തമാശയായിട്ടൊന്നും തോന്നിയൊന്നുമില്ല. പിന്നെ
പണ്ട് പോലെ ഹ്യൂമർ സെൻസ് ഇല്ല. ഞാൻ പറഞ്ഞ് നിന്റെ സെലക്ഷൻ മോശമാണ് മോശമാണെന്ന് കേട്ടാ ഇല്ല. വേണ്ട കിടക്കണ്. അയ്യ ഇങ്ങനെ ഇരിക്കണം.
എടാ, നീ വിചാരിക്കുന്ന പോലല്ല ടോം, ഭയങ്കര ഹ്യൂമർ സെൻസ് ഒരാളാ. ചില സമയത്ത് ടോമിന്റെ തമാശ കേട്ട നമ്മൾ ചത്തുപോകും അല്ലേ ടോം?
ഒരു തമാശ അറിയോ?
തമാശ പറയണോ?
ഓ
ആ ഞാൻ പറയാം. ഒരു ഭാര്യ ഭർത്താവ് സമാധാനമായിട്ട് ജീവിച്ചോണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഇടുത്തി പോലെ ഒരു കാലം വന്ന് കയറി. അത് മതിയാ തമാശയായിട്ട്?
ഞാൻ അവിടെ തമാശ ഇരിക്കണേ.
എന്റെ ജീവിതമാണ് തമാശ. അപ്പൊ ഉണ്ടാവും ഉടനെ.
ഒന്നുകൂടെ പറയൂ, ഒന്ന് റെക്കോർഡ് ചെയ്ത് വെക്കാനാണ്. ഈ കോമഡി കേട്ട് കഴിഞ്ഞാൽ ചാവൂന്ന് പറഞ്ഞല്ലോ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ചാവാൻ നടക്കണവൻ. ഇത് കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചാവും. ഹാർട്ട് അറ്റാക്ക് ഒന്നും ചാവും.
എന്റെ അല്ലേ കൂട്ടരെ, ചത്തില്ലെങ്കിലേ ഉള്ളു അത്ഭുതം.
എന്താ എങ്ങനെ?
ഒന്നും ഇല്ലടേ, നീ പോണില്ലേ?
പോണ് പോണ് പോടോ പോൺ.
തൊട്ടാവാടി.
തൊട്ടാവടി ഞാനല്ല, നിന്റെ അപ്പൻ. നീ എന്നെ ഡ്രോയല്ലടി അവനെ കൊണ്ടുവന്നൂടെ നിർത്തിക്കണം. നിന്റെ അനിയനെ, നിന്റെ അനിയനാണ്ടോ അവന്റെ കാലിൽ പിടിച്ച ഭിത്തിയിലടിച്ചേ കേട്ടോ.
എന്താ
പോടി.
ചായ തരാൻ പറഞ്ഞ തിളച്ചായ.
പഴം, പാലും പഴവും പത്രം, പാലിനോട് പത്രം. ഈ പത്രം കൊണ്ട് എവിടെ ഇടുന്നുണ്ട് ഇനി? കാട്ട് പത്രം കൊണ്ട് മാനത്തോട്ട് പറത്തിയാണ് പറഞ്ഞത്. ഇവൻ പൈസ ചോദിക്കാൻ കൊണ്ടോട്ട് പൈസ എടുത്ത് മാനത്തോട്ട് പറത്തി. ഇവിടെ ഇനി ഈ കൂതറെല്ലാം പത്രം എടുത്തോണ്ട് പോയാ? ഏ ഏ ആ പത്രം ചായ കുടിച്ചോണ്ട് ഇവിടെ ഇരിക്കുകയാണ്. അടിപൊളി. അമ്മച്ചി പത്രം ഇല്ലെങ്കിൽ പാൽ കുടിക്കാൻ പറ്റില്ല.
പത്രം ഇല്ലെങ്കിൽ പത്രം.
പാൽ ആരെ ആരെ ആരെടാ തൊമ്മ തൊമ്മ ഓടുവാടാ. അയ്യോ എടാ വിട, ഇവൻ എന്താ ഇത്?
ആ, എനിക്കറിയത്തില്ല.
ഇവൻ ജീവിക്കാൻ സമ്മതിക്കില്ല കേട്ടോ അവിടെ.
ചെടി പിടിച്ചു മാറ്റ്.
എനിക്കൊന്നും വയ്യ പിടിച്ചു മാറ്റാൻ.
ചെറി.
എടാ വിടറാ, എടാ വിട് വിട്, നീ വിട്.
എന്താ ഇങ്ങനെ ഞാൻ ഒന്നും വിടൂല.
എടാ ബഹളം വെക്കല്, വിടറാ,
ഇങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലോ ഈ കിളവയാണ് ഇന്നലെ എന്നെ വഴിതെറ്റിച്ചിട്ടത് ഇങ്ങേരാണ്.
അയ്യോ എപ്പോ ആര് ആര്
എന്റെ പൊന്ന് ചെറി, നീ അയാളെ വീട് നമുക്ക് സംസാരിക്കാം.
എടാ വിടറേ.
ആ
എന്തൊരു സംസാരിക്കാ, എന്തൊരു സംസാരിക്കാ. ഇങ്ങനെ നിങ്ങൾ തറ കിടന്ന് ഇടണോ? നിങ്ങൾ ആര് വിട്ടെന്നാ, ആര് വിട്ടെന്നോ?
എടാ അയ്യോ എടി.
എടാ ചെറി, അവളെ വീട് ചെറി ഞാൻ അടിച്ചു വെച്ച് തരും കേട്ടോ അങ്ങോട്ട്.
അയ്യോ വായം കൊണ്ട് ഞാൻ ചവിട്ടി കയറി ഞാൻ മാറ കൊണ്ട്.
എടാ വിടറാ, എടാ ഇത് ഇത് എടാ ഇത് മറ്റേ, എടാ മറ്റേ എടി പറഞ്ഞു മറ്റേ മണിയാണിത്,
ഏത് മണി?
എടാ ഈ ദൊറോത്തി മദാമ്മയുടെ അവരുടെ പേര് തന്നോ?
എലിസബത്ത് ആന്റി.
എലിസബത്ത് ആന്റിയുടെ അടുത്ത ആളെ മണി.
6 മണിയാണെങ്കിൽ എനിക്കൊരു വിഷയമല്ല. ഇങ്ങനെ ഇങ്ങനെ തൂക്കെടുത്തി ഞാൻ പോലീസ് കൊടുക്കും.
എടാ എടാ അതല്ലടാ, ഇവിടെ ഇവിടെ എടാ ഇത് മറ്റേ മോള് മറ്റേ മണി എവിടെടാ?
ഏത് മണിയുണ്ടെന്ന്? ഈ മണിയല്ലേ ഇവിടെ നിക്കണേ.
അയ്യോ എടാ ഇത് മറ്റേ അടിക്കണ മണി.
ഇങ്ങനെ അടിച്ചാ എനിക്ക് ഉണ്ടമ്പുരാണ്, ഞാൻ തിരിച്ചടിക്കും. ഞാൻ
എടാ ഇത് മറ്റേ അടിക്കണ മണിയടാ മണ്ട.
അടിക്കണ മണി എന്ന് പറഞ്ഞാ, ഓ അടിക്കാൻ വേണ്ടി വേറെ മണിയെ നിങ്ങൾ പ്രത്യേകം കാശ് കൊടുത്ത് ഗുണ്ടാ കമ്പനിയാവോ ഇത്?
വിട്. എടാ, വിട് അങ്ങോട്ട്.
എടാ അതല്ല, നിങ്ങൾ മണി അടിക്കൂടാ, നീ മണി അടിക്കുന്നു പറയാ.
ഇങ്ങനെ അപ്പൊ അടിച്ചിട്ടില്ലേ പിന്നെ പ്രശ്നം തരേ.
അയ്യോ അയ്യോ അയ്യോ
അടിച്ച് മണി അടിച്ച്.
എന്താ ഉപ്മാനുള്ള മണിയാണോ?
ഉപ്പമല്ലടാ, ഉണ്ടംപൊരി. ഇപ്പൊ അടുത്തടിക്കും, എല്ലാം പറക്കി വെച്ചോ. അടുത്തടിക്കുമ്പോ ഇറങ്ങാം, കൂട്ടത്തോടെ ഇറങ്ങാം. വാ വാ. ഇവിടെ ചുമ്മാ ഇവിടെ.
അല്ല, അപ്പൊ ഇതാണല്ലേ അളിയ നേരത്തെ പറഞ്ഞ മണി.
ഓ നിനക്ക് ഇപ്പോഴേക്കും മനസ്സിലായി എന്റെ പൊന്നളിയാ, നല്ല കിടുക്കനിയാൻ കേട്ടാ. വാ പോവാ, വാ നിക്കണേ.
സമാധാനമല്ല, നടക്കങ്ങോട്ട്, വാ ഇങ്ങോട്ട്.
മണിയടിക്കുന്നൊക്കെ ഇവിടെ പ്രശ്നം.